വേറൊരു തിയോളജി, വേറെ വേറൊരു പ്രൊട്ടസ്റ്റന്റ് വേറൊരു തിയറിക്കാരുണ്ടല്ലോ, ഈ പിന്നെ ഭൂമി ഉണ്ടായിട്ട് ആകെ പതിനായിരം വർഷമാണെന്ന് പറയുന്നവര്. അങ്ങനെ പലരെയും ഈ പല കണക്കുകളും നമ്മളിവിടെ കേൾക്കുന്നുണ്ട് ക്ലബ് ഹൗസില്. പിന്നെ ക്രിസ്തു മതം ഉപേക്ഷിച്ച് പോയവര് പറയുന്ന കണക്ക്, അങ്ങനെ പലരും പറയുന്ന കണക്ക് കേട്ടിട്ടുണ്ട്. പക്ഷെ ഈ കണക്കൊന്നും അങ്ങോട്ട് ഒക്കുന്നില്ല. കാരണം ഒക്കാത്ത എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിപ്പോ ഒരു മതം വിട്ട് ഞാനിപ്പം ഭയങ്കര സ്വതന്ത്രമായിട്ട് ചിന്തിക്കുന്നു എന്ന് പറയുന്ന ആളിന്റെ ആ സ്വതന്ത്ര ചിന്ത വെച്ചിട്ടാണ് നമ്മൾ പിന്നീട് അവർ പറയുന്ന കാര്യത്തെ നമ്മൾ വിലയിരുത്തുന്നത്. അതിനിപ്പം ഏത് പുസ്തകത്തെ പറ്റിയായാലും അത് വിട്ടതിന് ശേഷം ഞാൻ സ്വതന്ത്രമായി ചിന്തിക്കുന്നത് കൊണ്ടാണ് എനിക്കത് വിട്ടത് എന്ന് പറയുമ്പോൾ അവരവിടെ ഇരുന്നേച്ച് സ്വതന്ത്രമായ ചിന്ത കൊണ്ടിട്ട് ഈ പറഞ്ഞിരിക്കുന്ന വർഷം പറയുമ്പം നമ്മൾ അതിനെ എതിർക്കും. ഇനിയിപ്പം ബൈബിള് വിശ്വസിക്കുന്ന ഒരാൾ ഇവിടെ ഇരുന്നേച്ച് അതിനിത് പറയുമ്പോൾ നമ്മൾ വേണമെങ്കിൽ ഒരു ഇതിന്റെ ആനുകൂല്യം വെച്ചേച്ച് നമ്മൾ അങ്ങ് വിടും, കാര്യം വിട്ടേക്കാമെന്ന് വിചാരിച്ച്. കാരണം അവൻ പിന്നെ മതത്തിൽ വിശ്വസിക്കുന്നതുകൊണ്ടാണല്ലോ അങ്ങനെ പറയുന്നതെന്ന് വിചാരിക്കും. പക്ഷെ സ്വതന്ത്രമായി ചിന്തിക്കുന്ന ഒരാൾ വിട്ടേച്ച് കണക്ക് പറയുമ്പോൾ നമ്മൾ അവരുടെ അടുത്ത് കണക്ക് കൃത്യമായിട്ട് ചോദിക്കും. കാരണം അത് പറയണമല്ലോ, ലോജിക്ക് വെച്ച് പറയണം. അതായത് അവര് പിന്നെ ചിന്തിക്കുന്ന ലോജിക്ക് വെച്ചാ. അപ്പൊ ആ ലോജിക്ക് വെച്ചിട്ട് ഈ പറഞ്ഞിരിക്കുന്നത് ആറായിരം വർഷമാണെന്ന് അവര് തന്നെ തെളിയിക്കും. നമുക്ക് അങ്ങനെ ഒരു ക്ലെയിം ഇല്ല, ആറായിരം വർഷമാണെന്ന് എനിക്കൊരു ക്ലെയിം ഇല്ല. തലമുറ പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ കൃത്യമായിട്ട് വായിച്ചിട്ടുണ്ട്, എനിക്കറിയാം. എന്റെ കാര്യം ഇത്രയേ ഉള്ളൂ. അതിനിപ്പം ആര് പറഞ്ഞാലും ഞാൻ അതിനെ അങ്ങനെയാ കാണുന്നത്.
അല്ല ചേട്ടാ, ഞാൻ അനുമോൻ ചേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അപ്പൊ ഈ ത- തലമുറ വായിച്ചിട്ട് നിങ്ങൾക്ക് എത്ര വർഷമാണ് നിങ്ങളുടെ ഒരു കണക്ക് ഒന്ന് പറയാമോ? അറിയാൻ വേണ്ടി ചോദിക്കുന്നു കേട്ടോ.
ഇത് പറയാൻ പറ്റത്തില്ല. തലമുറയുടെ കണക്ക് വെച്ച് നോക്കിയിട്ട് അത് പറയാൻ പറ്റത്തില്ല.
അ- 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 അറിയില്ലെന്ന് പറഞ്ഞാൽ അ- അ- ആ.
കാരണം എന്താണ്? ഒന്നാമത്തെ കാര്യം പറയട്ടെ, അല്ല ച- പറയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞതിന്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കണക്ക് ഈ- ഏത് തൊള്ളായിരത്തി മുപ്പത് വർഷം ജീവിച്ചിരുന്നു എന്ന് പറയുമ്പം അത് ഏത് വർഷമാണെന്ന്, ഏത് കണക്കും പ്രകാരമാണ് ആദാമിന്റെ കാലത്ത് വർഷം കണക്ക് കൂട്ടിയിരുന്നത് എന്ന് പറയുന്നില്ല. അവിടെ പലപ്പോഴും പറയുന്നതെന്ന് പറഞ്ഞാൽ ഇന്ന ആള് ജനിച്ചു കഴിഞ്ഞ് ഇത്ര വർഷം ജീവിച്ചിരുന്നു, ഇന്ന ആള് പിന്നെ ഇതായപ്പോ ഇന്ന വ- വെള്ളപ്പൊക്കത്തിന്റെ കാലത്ത് അവന് ഇത്ര വയസ്സായിരുന്നു, ദൈവം അവനെ വിളിക്കുമ്പോ ഇത്ര വയസ്സായിരുന്നു എന്നൊക്കെയാ ബൈബിളിനകത്ത് നമ്മൾ കാണുന്ന ഓരോരുത്തരുടെയും പ്രായം പറയുന്നത്. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പം ഏത് വ- അതിന്റെ വർഷക്കണക്ക് എങ്ങനെയാണ്? ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമാണോ അതോ വേറെ എന്തെങ്കിലും ആണോ? ജ- ബൈബിളിൽ വേറെ അടുത്ത് പറയുന്നുണ്ട് അവിടുന്ന് പുറപ്പെട്ടിട്ട് ഇത്ര വർഷം കഴിഞ്ഞിട്ട് ഇ- ഇന്ന ആള് ജനിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ വർഷം ഏത് ഏത് മാനദണ്ഡത്തിലാണ് ആ വർഷം കണക്ക് പറഞ്ഞേക്കുന്നത് എന്നുള്ളത് അത് അവർക്ക് അവിടെ പറയണം.
അനുമോൻ ആവശ്യമില്ലാതെ അല്ല അനുമോനെ അനുമോനെ അനുമോൻ ബ്രോ, താങ്കൾ പറയുന്നത് ആദാമിന്റെ കാലത്ത് ഉപയോഗിച്ചിരുന്ന കലണ്ടർ ഏതാന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം, ഇതല്ലേ പറയുന്നത്?
അവിടെ പറയാത്തടത്ത് അതിൽ അവ്യക്തത ഉള്ളിടത്തോളം കാലം ആ കലണ്ടർ മനസ്സിലാക്കാതെ എങ്ങനെ ആയിരത്തി മുപ്പത് വർഷം എന്ന് കണക്ക് കൂട്ടുന്നത്? ഇന്നത്തെ മുന്നൂറ്റി അറുപത്തഞ്ച് കണക്കാണോ? അല്ലല്ലോ.
ഭയങ്കര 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 ഉം.
ആ ഭയങ്കര ഭയങ്കരം തന്നെയാണ്. ആ, ഇതിന് വർഷം കണക്ക് പറയുമ്പോ അവിടെ ഉപയോഗിച്ച കലണ്ടർ ഏതാണെന്ന് നോക്കണം.
ഒരു പോയിന്റാണ്.
ചുമ്മാതല്ല ബെന്നിച്ചൻ താങ്കൾക്ക് ബുദ്ധിയില്ല എന്ന്
അപ്പം അ- അ- അനുമൻ ബ്രോ, അനുമാൻ എ, ചേട്ടാ, അതായത് നിങ്ങളൊരു പണി കണ്ടതെന്ന് വെച്ചാല് ആഹ്, ഇ- ഇത് നിങ്ങൾ ഒന്നെങ്കിൽ ഒരു കാര്യം നിങ്ങൾ എടുക്കുക, അല്ലെ നിങ്ങളത് തള്ളിക്കളയുക.
കണ്ടോ?
ഇത് രണ്ടിനും ഇടയ്ക്ക് നിന്ന് നി- നിന്നിട്ട് കുറച്ച് പ്രശ്നമാണ്. അതായത് ആഹ്, ബൈബിളിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ആഹ്, നിങ്ങൾക്ക് ആ സമയത്ത് കലണ്ടർ ഉണ്ടായിരുന്നോ, ആദാം തൊള്ളായിരത്തി മുപ്പത് വർഷം ജീവിച്ചോ എന്ന് എന്നോടല്ല ചോദിക്കേണ്ടത്, നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക. അപ്പൊ നിങ്ങൾക്കത് അംഗീകരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണം? ആ പുസ്തകം എടുത്ത് മാറ്റി അങ്ങോട്ട് വെക്കണം, അല്ലെ ആ പേജ് കീറിക്കളയണം. അങ്ങനെ പേജ് കീറാൻ പോയി കഴിഞ്ഞാൽ ആ പേജ് മൊത്തം കീറിയിട്ട് നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കാന്ന് പറയുന്നത്
ബെന്നിച്ചായ അങ്ങനല്ല ബെന്നിച്ചായ, ബെന്നിച്ചായ ഇപ്പൊ
പുസ്തകം എടുത്ത് മാറ്റി വെക്കണമെന്ന്,
പറയട്ടെ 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 പറയട്ടെ,
പോകുന്ന തെറ്റായ വഴിയാ.
പുസ്തകം എടുത്ത് മാറ്റി വെക്കണമെന്ന്
അല്ല അല്ല, പറയുമ്പോ
അല്ല, ബെന്നിച്ചായ പോകുന്ന തെറ്റായ വഴിയാ.
പറഞ്ഞോ എന്റെ
ഒരു സ്നേഹി നിങ്ങൾ ഒരു മിനിറ്റ്
ബെന്നിച്ചായ ഇപ്പം പറയുന്നത് തെറ്റായ വഴിയാ ബെന്നിച്ചായ. ബെന്നിച്ചായ ഇത് കേക്ക്, തെറ്റായ വഴിയാ ഇപ്പൊ ഈ പറയുന്നത്.
പറയുന്നൊക്കെ അനുമാൻ ബ്രോ, ഞാൻ ഞാൻ താങ്കളോട് പറഞ്ഞു, ഞാൻ താങ്കളോട് വഴക്കുണ്ടാക്കാൻ വേണ്ടി സംസാരിക്കുന്നല്ല, താങ്കൾ സമാധാനമായിരിക്കൂ.
അല്ലല്ല, ഈ തെറ്റായ വഴി ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞത് ബെന്നിച്ചായ. അല്ല, ഞാൻ വഴക്കുണ്ടാക്കും അല്ല ബെന്നിച്ചായ. ബെന്നിച്ചായൻ ഇപ്പം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് തെറ്റായതുകൊണ്ട് പറയുക ബെന്നിച്ചായ.
ആയിക്കോട്ടെ, ഞ- അല്ല ഞാനത് കംപ്ലീറ്റ് ചെയ്തിട്ട് പറഞ്ഞോളൂ, കേട്ടോളാം.
ഇപ്പൊ എനിക്കൊരു കാര്യം, അല്ല ഇത് കേക്ക്.
ഞാൻ മിണ്ടാതിരുന്നോളാം. താങ്കൾ ഞാൻ പറയുന്നത് കേട്ടതിന് ശേഷം ഞാൻ മിണ്ടാതിരുന്നോളാം, നോ പ്രോബ്ലം. ഞാൻ പറഞ്ഞല്ലോ, അതായത് ഈ തൊള്ളായിരത്തി മുപ്പത് വർഷം ജീവിച്ചു എന്ന് ബൈബിള് പറയുമ്പോൾ താങ്കൾക്ക് അത് അംഗീകരിക്കാൻ പറ്റുന്നില്ല എങ്കിൽ താങ്കൾ എന്ത് ചെയ്യണം?
പിന്നെ അടുത്തൊരു മണ്ടത്തരം കൂടെ പറയട്ടെ, എന്നിട്ട് തിരുത്തിക്കോ.
ആ പേജ് അങ്ങ് കീറി കളയുക. അത് കഴിഞ്ഞ് ആ, ആ, എന്താ പറയുക, ബൈബിളിനകത്ത് എഴുതി വെച്ചേക്കുന്ന ഓരോ കാര്യങ്ങൾ വായിച്ചു നോക്കുമ്പോൾ നിങ്ങൾ ഓരോ പേജ് ഇങ്ങനെ കീറി കളഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും. അവസാനം നിങ്ങൾക്ക് ഒറ്റ പേജേ കിട്ടത്തുള്ളൂ. എന്താണെന്നറിയോ? നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. അത് നല്ല ഒന്നാം തരം ഒരു കണക്കാണ്.
ബെന്നിച്ചായൻ പ- ഒത്തിരി മണ്ടത്തരം പറഞ്ഞു, ഇനി ഒന്ന് നിർത്താമോ? അനിമോൻ പറയട്ടെ. ബെന്നിച്ചായൻ ഒ- ഒത്തിരി മണ്ടത്തരം പറഞ്ഞു, ഇനി അനിമോൻ മറുപടി പറയട്ടെ.
ആ ഞാൻ ഇനിയും മണ്ടത്തരങ്ങൾ പറയാൻ വേണ്ടി തന്നെ ഞാനിവിടെ ഉണ്ടാവും. എന്നെ പുറത്താക്കുന്നവർ പറയാൻ ഇവിടെ തന്നെ ഇന്നും മണ്ടത്തരം പറഞ്ഞോണ്ടിരിക്കും. ഓക്കെ.
നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്നുള്ളത് ഒറ്റൊരു പേജിനകത്ത് മാത്രമായിട്ട് എഴുതി വെച്ചേക്കുവാണോ?
ആ, അത് ഞാനേ ഞാൻ ഒരു കാര്യം ഒന്ന് പറഞ്ഞിട്ട് ബെന്നിച്ചായ, എനിക്കത് കീറി കളയേണ്ട കാര്യമില്ല. കാര്യം എന്താണെന്നറിയോ, ഞാൻ ഇതിനെ വായിക്കുന്നത് വായിക്കുമ്പം ഒരു തൊള്ളായിരത്തി മുപ്പത് വർഷം എന്ന് പറയുമ്പം ഞാൻ അതിനെ മനസ്സിൽ കാണുന്നത് ആ എഴുതിയ കാലഘട്ടത്തിലെ തൊള്ളായിരത്തി മുപ്പത് വർഷം എന്നുള്ള കണക്കാ ഞാൻ അവിടെ വായിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്. ബെന്നിച്ചായൻ പറഞ്ഞില്ലേ വേ- നമ്മളെപ്പോഴും വായിച്ച് മനസ്സിലാക്കണമെന്ന്. ഞാൻ മനസ്സിലാക്കിയപ്പോ അപ്പൊ അന്നേരം എനിക്ക് മനസ്സിലായി തൊള്ളായിരത്തി മുപ്പത് വർഷം എന്ന് അവിടെ എഴുതിയിരിക്കുന്നെങ്കിൽ അത് അവര് ഉദ്ദേശിക്കുന്നത്, അതായത് ആ എഴുത്തുകാരൻ ഒരു കാര്യം ഉദ്ദേശിച്ചാ അത് എഴുതിയേക്കുന്നത്, അത് അതിൻ പ്രകാരമാണ് ആ തൊള്ളായിരത്തി മുപ്പത് വർഷം. അല്ലാതെ അത് ഇപ്പൊ എന്റെ കാഴ്ചപ്പാടിലും എന്റെ സാമൂഹ്യ സാഹചര്യത്തിലും എന്റെ ഇപ്പൊ ഞാൻ പിന്തുടർന്ന് വരുന്ന തൊള്ളായിരത്തി മുപ്പത് വർഷം എന്ന് തന്നെ ആകണം എന്ന് നിർബന്ധമില്ല എന്നുള്ള തുറവിയോട് കൂടിയാണ് ഞാൻ അതിനെ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ആ പേജ് കീറേണ്ട ആവശ്യമില്ല. ഒരു എഴുത്ത് ഒരു പുസ്തകത്തിൽ ഒരു കാര്യം എഴുതി വെച്ചിരിക്കുന്ന എഴുത്തുകാരൻ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നതാണ് അതിനകത്ത് നമ്മൾ കാണ നമ്മൾ കാണേണ്ടുന്നത്. അല്ലാതെ അവൻ പറഞ്ഞിരിക്കുന്നത് പിന്നെ ആ, അവൻ പറഞ്ഞിരിക്കുന്നതിനെ എന്റെ ലോജിക്ക് ചേർത്ത് വെച്ചേച്ച് എനിക്ക് ഉം പിന്നെ അതിനെ മനസ്സിലാക്കുമ്പോഴല്ല.
അവൻ എന്താണ് പറയുന്നത് എന്നാണ് ഞാൻ പറയാ പറഞ്ഞതെന്നാണ് ഞാൻ അത് കേൾക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എനിക്കത് കീറിക്കളയേണ്ട കാര്യമില്ല. അവിടെ തൊള്ളായിരത്തി മുപ്പത് എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ അത് ആ എഴുതിയ കാലഘട്ടത്തിലെ ആ എഴുതിയ ആള് അത് കൺവേ ചെയ്യാൻ ഉദ്ദേശിച്ചത് പുള്ളിക്ക് ഇത്ര പ്രായം ഉണ്ടായിരുന്നു അന്നത്തെ സാഹചര്യം വെച്ചിട്ട്, അന്നത്തെ കലണ്ടർ വെച്ചിട്ട്, അല്ലെങ്കിൽ അന്ന് എങ്ങനെയാണോ വർഷം കണക്ക് കൂട്ടുന്നത് അത് വെച്ചിട്ട് അത് ആ തൊള്ളായിരത്തി മുപ്പത് അത് ഞാൻ എടുത്തോണ്ട് വന്നേച്ച് ഇന്നത്തെ എന്റെ കാലഗണന വെച്ചേച്ച് ഞാൻ അതിന് തൊള്ളായിരത്തി മുപ്പത് ഇൻറ്റു മുന്നൂറ്റി അറുപത്തഞ്ച് ഗുണം ആ, പിന്നെ ട്വന്റി ഫോർ ഗുണം സിക്സ്റ്റി എന്ന് കണക്ക് കൂട്ടിയിട്ട് ഇത്ര സെക്കൻഡ് ജീവിച്ചിരുന്നു, അല്ലെങ്കിൽ ഇത്ര മിനിറ്റ് അയാൾ ജീവിച്ചിരുന്നു, അല്ലെങ്കിൽ അയാൾ ഇത്ര മാസം ജീവിച്ചിരുന്നു, അല്ലെങ്കിൽ അയാൾ ഇത്ര വർഷം ജീവിച്ചിരുന്നു എന്ന് ഞാൻ അവിടെ ഇരുന്ന് കണക്ക് കൂട്ടത്തില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, കാല ഈ കാലഘടന മാറുന്നതിനനുസരിച്ച് പലപ്പോഴും ഈ പറഞ്ഞിരിക്കുന്ന വർഷങ്ങളുടെ ഏർ, കൂട്ടിക്കൊ അല്ല, ഏറ്റക്കുറച്ചിൽ മാസങ്ങളിലും ദിവസങ്ങളിലും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം പിന്നെ നമ്മൾ ഇതിനെ അതുകൊണ്ട് ഇതൊന്നും മനസ്സിലാക്കാതെ നമ്മൾ അയാൾ പറഞ്ഞത് ഇന്നത്തെ കാലഘടന വെച്ച് കണക്ക് ഞാൻ കണക്കൂട്ടാതിരിക്കാത്തത് കൊണ്ടാണ് എനിക്ക് ആറായിരം കിട്ടാത്തത്. ബെന്നിച്ചാൻ അങ്ങനെ കണക്ക് കൂട്ടുന്നു, ബെന്നിച്ചാൻ ആ തെറ്റിദ്ധാരണയിൽ കണക്ക് കൂട്ടിയത് കൊണ്ട് ബെന്നിച്ചാൻ അങ്ങനെ തോന്നി, അത്രേ ഉള്ളൂ. എനിക്കതിനകത്ത് തർക്കമില്ല. ഞാനിപ്പം ബെന്നിച്ചാൻ പറഞ്ഞല്ലോ, ബെന്നിച്ചാൻ പറയുന്ന കണക്ക് എന്നോട് പറഞ്ഞാൽ മതി എന്നാ ഞാൻ പറഞ്ഞ ആറായിരം വർഷത്തെ ഈ ഞാൻ തലമുറ എടുക്കുന്നുണ്ട്, തലമുറയിൽ ഒരു മാറ്റവും വരത്തില്ല.
ഉം.
കാരണം എന്റെ മകൻ ഇന്ന ആളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇന്നയാളുടെ മകൻ ഇന്ന ആള് എന്ന് പറയുമ്പോ നമുക്ക് അതിനകത്ത് അതിനകത്ത് തർക്കമില്ല. കാരണം അത് മകൻ എന്തായാലും മകൻ തന്നെയാണ്. അത് വെച്ച് നോക്കുമ്പോ ആ തലമുറയിലെ വ്യക്തി പറയുന്നതിനകത്ത് ഇവരുടെ മകൻ അല്ലാതിരുന്നിട്ടില്ല, അല്ലെങ്കിൽ പിന്നെ മകളല്ലാതിരുന്നിട്ടില്ല, മരുമകളല്ലാതിരുന്നിട്ടില്ല.
ഹനുമാൻ ബ്രോ,
അത് സ്ത്രീകളെ പറ്റിയും പറയുന്നുണ്ടല്ലോ. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ എന്റെ എൻ അതുകൊണ്ട് എനിക്ക് ബൈബിളിലെ ഒറ്റ പേജും കീറേണ്ട ആവശ്യമില്ല, ഏഹ് പഴയ നിയമത്തിലും കീറേണ്ട ആവശ്യമില്ല, പുതിയ നിയമത്തിലും കീറേണ്ട ആവശ്യമില്ല. എന്നെ സംബന്ധിച്ച് അത് പ്രശ്നമല്ല.
ആ കാര്യം എന്ന് വെച്ചാലേ, ആ അതായത് നല്ല വൃത്തിക്കും വെടിപ്പിനും ഇത് ആ, വ്യാഖ്യാനിക്കാനും കച്ചവടം ചെയ്യാനും പറ്റുന്ന ഒരു സാധനമാണ്. മനസ്സിലായ? അതാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങളിപ്പോ പറഞ്ഞ എന്താണ്? നിങ്ങൾ തന്നെ പറഞ്ഞു ബൈബിളിനകത്ത് എഴുതി വെച്ചേക്കുന്ന ഈ തൊള്ളായിരത്തി മുപ്പത് വർഷം ജീവിച്ച ആദം, ഞാൻ അത് അങ്ങനെ എടുക്കൂല. പിന്നെ നിങ്ങൾ എങ്ങനെ എടുക്കും? നിങ്ങൾ വ്യാഖ്യാനിക്കണം. അന്നത്തെ കാലഘട്ടത്തിൽ വർഷമുണ്ടായിരുന്നു, അവർ എന്ത് അടിസ്ഥാനത്തിലാണ് അങ്ങനെ എഴുതി വെച്ചെന്ന് നമ്മൾ പഠിക്കേണ്ടി വരും. അപ്പൊ പിന്നെ നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക, ആ സാധനം നിങ്ങൾ ഉപേക്ഷിക്കുക. കാരണം നിങ്ങൾക്കറിയില്ല അന്നത്തെ കാലഘട്ടത്തിൽ എഴുതി വെച്ച ആൾക്കാരുടെ അറിവ് കുറവോ അല്ലെങ്കിൽ അന്നത്തെ അറിവോ ആണത്. ആ അറിവാണ് ഇപ്പൊ നിങ്ങളിവിടെ പറയുന്നത്. അത് നടക്കില്ല. അതാണ് പിന്നെ പ്രശ്നം. ഞാൻ ഈ സാധനം തന്നെയാണ് പഠിച്ചത് ചേട്ടായി. നിങ്ങൾ ചിന്തിക്കുന്ന മാതിരി ഞാൻ വെറുതെ താങ്കളോട് വഴക്കുണ്ടാക്കാൻ വേണ്ടിയല്ല റൂമിൽ വന്നിരിക്കുന്നത്. പകരം ഇത് ഇതേ സാധനം തന്നെ ഞാനും പഠിച്ചത്. അപ്പൊ എന്ത് സംഭവിക്കുന്നത്? ഈ തൊള്ളായിരത്തി മുപ്പത് വർഷം നിങ്ങൾ അംഗീകരിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഉൽപ്പത്തി പുസ്തകം എടുത്ത് കളയണമെന്ന് അത് എഴുതി വെച്ചിട്ടുണ്ടല്ലോ, അത് എടുത്ത് കളയണ്ടേ? അ- അ- അപ്പൊ നിങ്ങൾ എന്ത് പറയണം?
ഞാൻ എടുക്കണോ? എനിക്ക് മനസ്സിലാവുന്നില്ല.
അപ്പം ഇവിടെയാണ് ഇതിന്റെ പ്രശ്നം. നിങ്ങൾക്ക് ഇത് നിങ്ങൾക്ക് ഇതിനകത്ത് ആ- ആ- ഒരു മിനിറ്റ്, ആരെങ്കിലും വസ്തുത പറഞ്ഞ ഒരു ഒരു സെക്കൻഡ്, നിക്ക് നിക്ക് നിങ്ങൾക്ക് സമയം തരാം.
ഞാൻ എന്തിനാ എടുക്കണം? അല്ല, എൻ- എനിക്കത് വിശ്വസിക്കാതിരിക്കേണ്ട ആവശ്യം എന്താണ്? അല്ല ഇത് തെ- അല്ല ഞാനിതിന് ഞാൻ ഈ പുസ്തകത്തിന് ഞ- അല്ല ഞാൻ എന്തിനാ അതിനെ എടുത്ത് കളയണം ബെന്നിച്ചായ?
നിങ്ങൾ പറഞ്ഞ ഞാൻ ഇടപെട്ടില്ലല്ലോ ചേട്ടാ. ചർച്ച ച- ചർച്ച ചെയ്യുന്ന എങ്ങനെയാണ്? താങ്കൾ സംസാരിച്ചപ്പോ ഞാൻ ഇടപെട്ടോ?
അല്ല, ഞാൻ അതിനെ ചോദ്യം ചെയ്യുന്നില്ലല്ലോ, നിങ്ങളല്ലേ ചോദ്യം ചെയ്യുന്നത്, ഞാൻ ചോദ്യം ചെയ്യുന്നില്ലല്ലോ.
അല്ല, ചോദ്യമല്ല, ചോദ്യമല്ല.
ആ പിന്നെ
താങ്കൾ സംസാരിച്ചപ്പോ ഞാൻ ഇടപെട്ടോ? അത് അത് ആ ഒരു ചെറിയൊരു ഏഹ്, ഒരു അ, അ, ഇത് എനിക്ക് തരുമോ? അത് അത്രേ ഉള്ളൂ. അതായത് നിങ്ങള് ബൈബിൾ പറയുന്ന കാര്യത്തിനകത്ത് അത് ഞാൻ അങ്ങനെ എടുക്കൂല. തൊള്ളായിരത്തി മുപ്പത് വർഷം ജീവിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വർഷമൊക്കെ എങ്ങനെയാന്ന് കണക്കാക്കിയത്? അപ്പൊ ആ എഴുതി വെച്ചത് കഥയാന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അത് തന്നെയാണ് ഞാനും പറഞ്ഞുള്ളൂ.
ബെന്നിച്ചായ ബെന്നിച്ചായ ഇപ്പൊ ഈ പറയുന്നത് മണ്ടത്തരമാ.
ഞാൻ ഞാൻ ഞാനും നിങ്ങളും പറയുന്ന ഞാനും നിങ്ങളും പറയുന്ന ഒരേ കാര്യം തന്നെയാണ്.
എനിക്ക് അങ്ങനെ വാദമില്ല. അല്ല, എന്നെ എനിക്കില്ലാത്ത വാദത്തെ നിങ്ങൾ അഡ്രസ് ചെയ്യാണ്.
കാരണം എനിക്കറിയാം.
എനിക്കില്ലാത്ത ബെന്നിച്ചായ, എനിക്ക് ബെന്നിച്ചായൻ ഒരു നിമിഷം ഒന്ന് കേട്ടെ, ബെന്നിച്ചായൻ ഒന്ന് കേട്ടെ, ബെന്നിച്ചായൻ ഒന്ന് കേട്ടെ, പറയട്ടെ, ബെന്നിച്ചായൻ ഒന്ന് കേട്ടെ.
എ- എ- നി- നിക്ക് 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 ചേട്ടാ, എന്റെ സമയമാണെന്ന്. എ- അല്ല, അത് പറ്റില്ല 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 പറ്റില്ല.
അല്ലല്ല, ബെന്നിച്ചായൻ പറയുന്നത് ഫൂളിഷ്, ബെന്നിച്ചായൻ പറയുന്നത് മണ്ടത്തരം. എനിക്ക് അങ്ങനെ ഒരു വാദം ഇല്ലല്ലോ.
ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞു കഴിയുമ്പോ നിങ്ങൾ പറഞ്ഞോളൂ. ഞാൻ വെയിറ്റ് ചെയ്യാലോ.
ആ, ഇല്ലെന്നേ, എനിക്ക് നിങ്ങൾ ഒന്ന് നിങ്ങള് നിങ്ങളിത് നിങ്ങൾ റിപ്പീറ്റഡ് ആർഗ്യുമെന്റ് ആണ്.
ഞാൻ ഇവിടെ ഉണ്ടല്ലോ. ഞാൻ ഇവിടെ ഉണ്ടല്ലോ ചേട്ടാ.
നിങ്ങൾ നിങ്ങളാ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു എന്ന് നിങ്ങൾ കുറെ നേരം കൊണ്ട് പറഞ്ഞു. ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ. ഞാൻ എന്ത് വ്യാഖ്യാനിച്ചതുമില്ലല്ലോ.
താങ്കൾ എന്താ പറഞ്ഞത്?
ഞാൻ അതിനെ വ്യാഖ്യാനിച്ചതുമില്ല. ഞാൻ അതിനെ ഇന്നത്തെ ലോജിക്ക് വെച്ച് അതിനെ നോക്കിയതുമില്ല. ഞാൻ അവിടെ തൊള്ളായിരത്തി മുപ്പത് വർഷം അവിടെ എഴുതിയിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ
ലോജിക് എന്ന് പറയണ്ട. നിങ്ങൾ ഞാൻ എന്താ ആകെ പറഞ്ഞത്? ആ- ആദം തൊള്ളായിരത്തി മുപ്പത് വർഷം ജീവിച്ചോ?
ഞാനത് അങ്ങനെ തന്നെ എടുത്തെന്നേ. ഞാനത് എടുത്തു. ഞാൻ വ്യാഖ്യാനിക്കുന്നില്ലല്ലോ, ഞാനത് എടുത്തു.
ജീ- ജീവിച്ചു.
ആ, ജീവിച്ചു.
അങ്ങനെയല്ല തൊട്ട് മുമ്പ് പറഞ്ഞേ?
ആ, ഞാൻ അങ്ങനെ തന്നെയാ പറഞ്ഞേ. ആ തൊള്ളായിരത്തി ആ എഴുത്തുകാരൻ തൊള്ളായിരത്തി മുപ്പത്.
അല്ല, നിങ്ങൾ പറഞ്ഞത് അത് തന്നെ കണക്കും.
ആ ബെന്നിച്ചായ ശരിക്കൊന്ന് കേക്ക്, ബെന്നിച്ചായ ശരിക്കൊന്ന് കേക്ക്.
ആ, അത്
ഞാൻ പറഞ്ഞ എന്താന്ന് രാവിലെ ഇപ്പം എട്ടേ മുക്കാലല്ലേ ആയുള്ളൂ.
പറയും പറയും.
ബെന്നിച്ചായ ശരിക്ക് കേക്ക്, ഞാൻ പറഞ്ഞ എന്താന്ന്.
ശരി, പറ- പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ആ, ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം. ആ തൊള്ളായിരത്തി മുപ്പത് വർഷമെന്ന് അവിടെ എഴുതിയിട്ടുണ്ടെങ്കിൽ ആ എഴുത്തുകാരൻ എന്തുദ്ദേശിച്ചാണ് ആ തൊള്ളായിരത്തി മുപ്പത് വർഷം എന്ന് എഴുതിയേക്കുന്നത്? ഞാൻ അങ്ങനെ തന്നെ എടുത്തു. തൊള്ളായിരത്തി മുപ്പത് വർഷം അത് ആ എഴുത്തുകാരന്റെ എഴുത്തുകാരൻ എന്താണ് പറയുന്നത് ഉദ്ദേശിച്ചത്, അത് ആ തൊള്ളായിരത്തി മുപ്പത് വർഷം എന്ന് പറഞ്ഞ പ്രായത്തിൽ ഞാനത് എടുത്തു. പക്ഷെ ഞാനത് ചെയ്യാത്തത് എന്താണെന്നറിയാമോ? അത് അങ്ങനെ തന്നെ എടുത്തിട്ട് ഞാൻ ചെയ്യാത്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനത് ഇന്നത്തെ കാലഗണന വെച്ചിട്ട് ആ തൊള്ളായിരത്തി മുപ്പതിനെ വ്യാഖ്യാനിക്കുന്നില്ല എന്നുള്ളതാ ഞാൻ ചെയ്തത്. മനസ്സിലായോ? ബെന്നിച്ചായന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ബെന്നിച്ചായൻ അതിനെ ആ തൊള്ളായിരത്തി മുപ്പതിനെ എടുത്ത് ഇന്നത്തെ കാലഗണന വെച്ച് ബെന്നിച്ചായൻ അതിനെ വ്യാഖ്യാനിക്കുന്നു. ബെന്നിച്ചായനാണ് വ്യാഖ്യാനിക്കുന്നത്, ഞാൻ വ്യാഖ്യാനിക്കുന്നില്ല. ഞാൻ ആ തൊള്ളായിരത്തി മുപ്പത് അങ്ങനെ തന്നെ എടുത്തു.
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
മനസ്സിലായോ? ആ, ഓക്കെ.
നിങ്ങള് നേരത്തെ പറഞ്ഞ അങ്ങനെയല്ല. അന്നത്തെ തൊള്ളായിരത്തി മുപ്പത് എന്ന് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്, ഏത് കലണ്ടർ വെച്ചിട്ടാണ് അവരങ്ങനെ എന്നാണ് ദിവസങ്ങളും ആ, വർഷങ്ങളും കണക്കാക്കിയെന്നൊക്കെയാണ് നിങ്ങൾ തൊട്ട് മുമ്പ് പറഞ്ഞത്. ഇപ്പൊ നിങ്ങൾ മാറ്റി പറയുകയാണ്. വെരി ഗുഡ്, കുഴപ്പമില്ല.
പറഞ്ഞിട്ടേ ഇല്ല ബെന്നിച്ചായ. ഞാൻ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായോ?
മാറ്റങ്ങൾ കുഴപ്പമില്ല, മാറ്റങ്ങൾ വരണം.
ഞാനത് ബെന്നിച്ചായൻ പറഞ്ഞ മണ്ടത്തര മണ്ടത്തരത്തിനുള്ള മറുപടിയാ പറഞ്ഞേ. ബെന്നിച്ചായൻ പറഞ്ഞ മണ്ടത്തരത്തിനുള്ള മറുപടിയാ പറഞ്ഞേ.
ആയിക്കോട്ടെ. അല്ല, താങ്കൾ ഒരു മിനിറ്റ്,
ഞാൻ കാര്യമല്ല പറഞ്ഞു.
സഹോദര, ഞാൻ മാത്രല്ല, താങ്കൾ പറയുന്നത് കേൾക്കുന്ന വേറെ ആൾക്കാർ ഈ റൂമിനകത്തുണ്ട്. അപ്പം ആ, താങ്കൾ മനസ്സിലാക്കുക, താങ്കൾ നേരത്തെ പറഞ്ഞതെന്നു വെച്ചാല് ഈ തൊള്ളായിരത്തി മുപ്പത് എന്ന് പറയുന്നത് ആ കാലഘട്ടത്തിൽ കലണ്ടർ ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ സമയം ഇവരെങ്ങനെയാണ് മനസ്സിലാക്കിയത്? അവരിത് ഒരു വർഷം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഒക്കെ ചിലപ്പോൾ അബദ്ധമായിരിക്കാം എന്ന് പറഞ്ഞ ആളാണ് താങ്കൾ. ഇപ്പൊ താങ്കൾ അത് മാറ്റി പറഞ്ഞു. അത് അത്രയല്ലേ
ഇല്ല, ഞാനത് മാറ്റി പറഞ്ഞില്ല. ഞാനത് ഇപ്പോഴും അങ്ങനെ തന്നെയാ വിശ്വസിക്കുന്നത്.
അത്രേ ഉള്ളൂ. അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, മാറ്റി പറഞ്ഞോളൂ, മാറ്റങ്ങൾ വരണം.
ഞാൻ മാറ്റി പറയത്തില്ല, ഞാൻ ഒരു കാര്യം മാറ്റി പറയല. അതുകൊണ്ടാണല്ലോ നിങ്ങളുടെ ആറായിരം വർഷത്തെ കണക്ക്, ആറായിരം വർഷത്തെ കണക്ക് നിങ്ങൾ മുട്ടിക്കാൻ ഞാൻ നിങ്ങളോട് പറയുന്നതിന്റെ കാരണം അതാണല്ലോ.
എന്നാ പിന്നെ വീണ്ടും പറയും. എന്നാ എന്നാ പിന്നെ വീ- എന്നാ നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ എന്നാ പിന്നെ വീണ്ടും പറയുക.
നിങ്ങൾ പറയാത്ത കാര്യം വീണ്ടും വീണ്ടും എനിക്ക് നിങ്ങൾ ഞാൻ പറയാത്ത കാര്യം പറയുന്നത് കൊണ്ടാ ഇടയിൽ കയറുന്നത്.
അന്ന് ആ ദിവസം അറിയില്ല, ആ ദിവസം അറിയില്ല, മാസം അറിയില്ല, വർഷം അറിയില്ല, കലണ്ടർ ഇല്ല, വയസ്സില്ല, ക്ലോക്ക് ഇല്ല.
ഞാൻ പറയാത്ത കാര്യം പറയുന്നത് കൊണ്ടാ. ഇല്ലില്ല, എനിക്കറിയില്ല.
ആ കാലഘട്ടത്തിൽ എങ്ങനെയാണ് ഈ തൊള്ളായിരത്തി മുപ്പത് എന്നൊരു സാധനം വന്നത് എന്നാണ് താങ്കൾ ചോദിച്ചത്.
ആ,
അത് വളരെ വളരെ കാര്യം.
അത് താങ്കളാ പറയണ്ടേ? താങ്കളാണല്ലോ ഇതിനെ ലോജിക്കായിട്ട് കാണുന്നേ. ബെന്നിച്ചായനാ ഇതിനെ ലോജിക്കായിട്ട്, ലോജിക്ക് വെച്ച് കണക്ക് കൂട്ടുന്നത് ബെന്നിച്ചായനാ.
അത്
അപ്പൊ ലോജിക്കായിട്ട് മറുപടി ഞാൻ ചോദിച്ച ചോദ്യത്തിന്, അതായത് മുന്നൂറ്റി അറുപത്തഞ്ചാണോ എന്ന് പറയേണ്ടുന്നത് ബെന്നിച്ചായനാ, ഞാനല്ല.
അ- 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 അപ്പൊ ഒരു പണി ചെയ്താൽ മതി, ഒരു പണി ചെയ്താൽ മതി. ആ, ആയിക്കോട്ടെ, ഒരു ഒരു പണി ചെയ്താൽ മതി.
എനിക്കതിന്റെ ഉത്തരവാദിത്തമേ ഇല്ല. ആ
സിമ്പിളായിട്ട് ഞാൻ പറയാം.
ആ പറഞ്ഞോ.
അതായത് താങ്കൾ കൊണ്ട് നടക്കുന്ന താങ്കളുടെ പുസ്തകത്തിനകത്ത് ഈ തൊള്ളായിരത്തി മുപ്പത് എന്ന് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ആ, ദിവസവും മാസവും ഈ പറയുന്ന വർഷവും എല്ലാം എഴുതി വെക്കാത്ത ഒരു കാലഘട്ടത്തിലാണ്, കലണ്ടർ ഇല്ലാത്തൊരു കാലഘട്ടത്തിലാണ് എങ്കിൽ എങ്ങനെയാണ് തൊള്ളായിരത്തി മുപ്പത് എന്ന് പറയുന്ന സാധനം ബൈബിളിൽ വന്നത്? അതിനുത്തരം പറയും.
ആ, ഇപ്പം കറക്റ്റായി. ഇപ്പം ബെന്നിച്ചായന് ലോജിക്കലായിട്ട് ചിന്തിച്ചു തുടങ്ങി. അന്നത്തെ കാലഘട്ടത്തിൽ ഏതായിരുന്നു മാസം എന്ന് ബെന്നിച്ചായനെ എനിക്കും അറിയത്തില്ല, ബെന്നിച്ചായനും അറിയത്തില്ല. മനസ്സിലായോ?
നിങ്ങൾക്കറിയാം, നിങ്ങൾക്കറിയാം.
ആ, നിക്ക് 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 പറയട്ടെ. അന്നത്തെ കാലഗണന എന്താണെന്ന് ബെന്നിച്ചായനും അറിയത്തില്ല, ഈ ഇരുന്ന് പറയുന്നത് എനിക്കും അറിയത്തില്ല. അവരുടെ മാസക്കണക്ക് എങ്ങനായിരുന്നു, വർഷക്കണക്ക് എങ്ങനായിരുന്നു എന്ന് മനസ്സിലായോ? അപ്പം ബെന്നിച്ചായനാണ് അവിടെ ഇരുന്ന് കണക്ക് കൂട്ടിയിട്ട് തൊള്ളായിരത്തി മുപ്പത് ഇൻറ്റു മുന്നൂറ്റി അറുപത്തഞ്ച് ഇൻറ്റു ഇരുപത്തിനാല് ഇൻറ്റു അറുപത് എന്ന് കണക്ക് കൂട്ടുന്നത് ബെന്നിച്ചായനാ. ഞാൻ കണക്ക് കൂട്ടുന്നതേ ഇല്ല. അവിടെ എഴുതിയിരിക്കുന്നത് തൊള്ളായിരത്തി മുപ്പത് എന്ന് പറയുന്നത് അവരുടെ അന്നത്തെ കാലത്തെ കാലഗണന വെച്ചാണ് തൊള്ളായിരത്തി മുപ്പത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ ബെന്നിച്ചായൻ ലോജിക്കലായിട്ട് ചിന്തിച്ചിട്ടും ബെന്നിച്ചായൻ ഇന്നത്തെ ലോജിക്ക് അന്നത്തെ എഴുതി വെച്ചിരിക്കുന്ന കാര്യത്തിനകത്തേക്ക് കൊണ്ടുപോയി അപ്ലൈ ചെയ്തിട്ട് ബെന്നിച്ചായൻ കാ- ബെന്നിച്ചായനാണ് വ്യാഖ്യാനിക്കുന്നത്, ഞാൻ വ്യാഖ്യാനിക്കുന്നില്ല. അപ്പൊ അത് അപ്പൊ കോമൺ സെൻസ് വെച്ചിട്ട് അത് വായിക്കുന്നത് ഞാനാണ്, ബെന്നിച്ചായനല്ല. ബെന്നിച്ചായൻ കോമൺ സെൻസ് ഉപയോഗിക്കുന്നതേ ഇല്ല.
അനുമോൻജി, ഉം, ഒരു മിനിറ്റ്. നമ്മുടെ പുതിയ നമ്മുടെ ഏ, ഇദ്ദേഹം വന്നിട്ടുണ്ട്. ആ, മൈക്ക് പുള്ളിക്കും കൊ- കൊടുക്കാനുണ്ട് അവസരമുണ്ട്.
എടുക്ക ഈ സാരാഗ്രഹിക്ക് ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്ക് ബെന്നിച്ച.
ഒറ്റ കാര്യം കൂടെ, ഒരൊറ്റ കാര്യം കൂടെ പറഞ്ഞിട്ട്
ഇനി ഇനി വണ്ണിയർക്കും ചില പോരായ്മകളുണ്ട്. ബെന്നിച്ചന്റെ ബെന്നിച്ച ബെന്നിച്ചായൻ നോക്ക്, അനിമോന്റെ ബുദ്ധിയെ വികസിപ്പിച്ചു. ഇനി അല്പം ഒന്ന് സാരാഗ്രഹം കൂടെ ഒന്ന് വികസിപ്പിച്ചു. ബെന്നിച്ചായൻ എന്താ മടിക്കുന്നത്?
ഇല്ല, അദ്ദേഹത്തിന് സമയം കൊ- കൊടുക്കൂ.
സമയം മുഴുവൻ ഇവിടെ ബുദ്ധിയുള്ളവർക്കേ ഉള്ളൂ സമയം, ബുദ്ധി ഇല്ലാത്തവർക്ക് സമയമില്ല. ബെന്നിച്ചായന്റെ തല മുഴുവൻ തലച്ചോറാണ്. അതുകൊണ്ടാണ് എനിക്ക് ബെന്നിച്ചായനോട് ഇത്ര സ്നേഹം.
ഈ പഴയ കാലത്ത് ഈ ആയുസ് എണ്ണുന്നത് പൂർണ്ണ ചന്ദ്രനെ കാണുന്നതാണ് എണ്ണുന്നത്. അപ്പം നമ്മുടെയൊക്കെ നാട്ടിൽ ഇപ്പൊ ആയിരം പൂർണ്ണചന്ദ്രനെ കണ്ടെന്ന് മനോരമ പത്രത്തിലൊക്കെ കാണാമല്ലോ ഓരോരുത്തരുടെ. ആയിരം പൂർണ്ണചന്ദ്രന്മാരെ കണ്ടു, അപ്പൊ എൺപത്തിനാല് വയസ്സായി. അപ്പൊ അങ്ങനെ പൂർണ്ണചന്ദ്രന്മാരെ കാണുന്ന തൊള്ളായിരത്തി മുപ്പത് പൂർണ്ണചന്ദ്രനെ ആദം കണ്ടു. ഇപ്പൊ എഴുപത്തി ഏഴര വയസ്സുണ്ടായിരുന്നു ആദം മരിക്കുമ്പോ. അതാണ് അതിന്റെ അർത്ഥം. ഇത് അന്നത്തെ കാലത്ത് അങ്ങനെയാണ്. പിന്നീട് ഈ അർദ്ധവർഷം സെമി സെമി സൈക്കിൾ കൗണ്ടിങ് വന്നു. അത് മെസപ്പൊട്ടോമിയക്കാരൊക്കെ അങ്ങനെ കൗണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ പഴയ കാലത്തെ വർഷക്കണക്ക് പല രീതിയിലാണ്. അപ്പൊ അത് തൊള്ളായിരത്തി മുപ്പതെന്ന് എടുത്താൽ തരക്കേടില്ല. ആദം തൊള്ളായിരത്തി മുപ്പത് വർഷം ജീവിച്ചിരുന്നു, മക്കളെ ജനിപ്പിച്ചു എന്ന് വിശ്വസിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതൊരു പഴയ കണക്കാണ്. പക്ഷേ നമ്മളത് പണ്ടത്തെ എണ്ണല് ഈ പൂർണ്ണചന്ദ്രനെ കാണുന്നതാണ്. ആ എണ്ണലിന്റെ ഒരു ബാക്കി പത്രം ഇന്നും നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ കേരളത്തിൽ തന്നെ നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഈ മഹാന്മാരുടെ ഒക്കെ കാര്യം. ഇപ്പൊ അക്കിത്തം, ഞാൻ ഓർക്കുന്നുണ്ട്, അക്കിത്തത്തിനും ആയിരം പൂർണ്ണചന്ദ്രനെ കണ്ടു എന്ന് പറഞ്ഞ് മനോരമയിൽ ഇങ്ങനെ വാർത്ത വരിക, ആയിരം പൂർണ്ണചന്ദ്രന്മാരെ കാണുക. അപ്പൊ പൂർണ്ണചന്ദ്രനെ പഴയ കാലത്ത് കൗണ്ട് ചെയ്യുമായിരുന്നു. കാരണം ഇന്നത്തെ കാലത്തൊക്കെ ആളുകൾ അപ്പാർട്ട്മെന്റിലും വീട്ടിനകത്ത് ഇരിക്കുന്ന ഒരുത്തനും പൂർണ്ണചന്ദ്രനെ ആയിരം പൂർണ്ണചന്ദ്രനെ കണ്ടവൻ പോയിട്ട് നൂറെണ്ണം പോലും കണ്ടിട്ടില്ല. അപ്പോ പഴയ കാലത്ത് അങ്ങനെയല്ല. പഴയ കാലത്ത് കാർഷിക സംസ്കാരമായിട്ട് ജീവിക്കുമ്പോൾ എല്ലാ പൂർണ്ണേന്ദ്രന്മാരെ ആളുകൾ കാണും, പൂർണ്ണേന്ദ്രന്മാരെ എണ്ണും, പൂർണ്ണേന്ദ്രന്മാരെ കാണുന്നതാണ് അവന്റെ ആയുസിന്റെ അളവായിട്ട് അവർ കണ്ടിരുന്നത്. അതുകൊണ്ട് ആദം തൊള്ളായിരത്തി മുപ്പത് വയസ്സുള്ളവനായി മരിച്ചു എന്ന് പറഞ്ഞാൽ ആദം തൊള്ളായിരത്തി മുപ്പത് പൂർണ്ണേന്ദ്രനെ കണ്ടുള്ളൂ, ആയിരം പൂർണ്ണേന്ദ്രനെ തികച്ച് കാണാൻ പറ്റിയില്ല. ആയിരം എണ്ണത്തിനെ കാണുന്നത് ഒരു ഗ്രേറ്റ് ബ്ലെസ്സിങ് ആയിട്ടാണ് പഴയ കാലം തൊട്ട് കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഈ ആയിരം പൂർണ്ണേന്ദ്രനെ കണ്ടു എന്ന് പത്രത്തിൽ വരുന്നത്. അപ്പൊ ഈ മഹാനായ ബെന്നി ആയിരം പൂർണ്ണേന്ദ്രനെ കാണുന്നവരെ ഇരിക്കട്ടെ എന്ന് ഈ പാനലിൽ ഇരിക്കുന്നവരെല്ലാം കൃപാസന മാതാവിന്റെ മധ്യസ്ഥി പ്രാർത്ഥിച്ച് നമുക്ക് സ്വസ്ത്രം ചെയ്യാം.
ഓക്കെ, വളരെ നന്ദി.